കായിക ഇനങ്ങളിൽ പരിശീലനം നൽകി പുതുതലമുറയെ നല്ല വഴിയിലേക്ക് നയിക്കാനായി അവധിക്കാല പരിശീലന ക്യാമ്പ് ആലങ്ങാട് കൃഷ്ണൻ ഇളയത്ത് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഫുട്ബോൾ അത്ലറ്റിക് കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും കായിക താരങ്ങളും ഒത്തുചേർന്നാണ് പുതുതലമുറയെ മയക്കുമരുന്നിനും മൊബൈൽ ഫോണിനും അടിമപ്പെടാതിരിക്കാനും വിവിധ കായിക ഇനങ്ങളിൽ പരിശീലനം നൽകി പുതുതലമുറയെ നല്ല വഴിയിലേക്ക് നയിക്കാനുമായി സ്കൂൾ മൈതാനിയിൽ സൗജന്യമായി വിവിധ കായിക ഇനങ്ങളുടെ കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ആലങ്ങാട് കെ എം വിജസ് ഹൈസ്കൂളില് അവധിക്കാല പരിശീലന കളരി വെക്കേഷൻ സമ്മർ കോച്ചിങ് ക്യാമ്പ് തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് പത്ത് ദിവസം കഴിഞ്ഞു ഏപ്രിൽ പതിനഞ്ച് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്താണ് കുട്ടികളിലെ മാനസിക ആരോഗ്യ വികാസം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടുത്തെ കായിക അധ്യാപകൻ എന്ന് വെച്ചാൽ മുൻ അധ്യാപകൻ ബെന്നി സാറ് തുടങ്ങി വെച്ച ആ കായിക പെരുമയുടെ ബാക്കി പാത്രമായിട്ട് ഇവിടുത്തെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികൾ അതായത് ബെന്നി സാറിൻ്റെ ശിഷ്യന്മാർ മുന്നിലേക്ക് വന്ന് അവർ തുടങ്ങി വെച്ചൊരു ക്യാമ്പാണ് ഞാനും ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് ബെന്നി സാറിൻ്റെ ശിഷ്യനാണ് ഞാനാണിപ്പോൾ ഇവിടുത്തെ കായിക അധ്യാപകൻ സാറിന് ശേഷം സാറ് തുടങ്ങി വെച്ച കാര്യങ്ങൾ എന്നിലൂടെ പൂർത്തിയാക്ക ഒരു ഉദ്ദേശത്തോടു കൂടി കുട്ടികളിലെ അവരുടെ കായികപരവും മാനസികപരവുമായ വൈകല്യങ്ങളെ മുൻപിലേക്ക് അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് ഏർ മുന്നിലേക്ക് അതായത് ഇപ്പോഴത്തെ കാലഘട്ടം നമുക്ക് അറിയാം ലഹരി കുട്ടികളിലേക്ക് പെട്ടെന്ന് പടം പിടിക്കുന്ന ഒരു കാലഘട്ടമാണ് അപ്പൊ അതിൽ നിന്നെല്ലാം കുട്ടികളെ എങ്ങനെ മാറ്റി നിർത്താമെന്ന് എങ്ങനെ രക്ഷിച്ച് അല്ലെങ്കിൽ അതിൽ നിന്ന് അതിലേക്ക് പോവാതെ ആ വഴിയിലേക്ക് പോവാതെ നേരായ വഴിയിലേക്ക് എങ്ങനെ എത്തിക്കാം എത്തിക്കാമെന്നതിന്റെ ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മ വെച്ച ഒരു കായിക കളരിയാണ് അതേപോലെ തന്നെ കായിക പരമായ ബാക്കി ഹാൻഡ്ബോൾ അത്ലറ്റിക്സ് അത്ലറ്റിക്സ് പണ്ട് പെരുമ കേട്ടൊരു വിദ്യാലയമാണ് ആലങ്ങാട് ഗെയിംജസ് അതുപോലെ അത്ലറ്റിക്സ് ഫുട്ബോൾ ക്രിക്കറ്റ് നെറ്റ്ബോൾ ഹാൻഡ്ബോൾ എല്ലാവിധ ഗെയിമുകളും ഇവിടെ ഉണ്ട് മാന ശാരീരിക ക്ഷമതയോടൊപ്പം തന്നെ ഏറ്റവും മുൻപന്തി നിൽക്കേണ്ട ഒരു കാര്യമാണ് മെന്റൽ ഫിറ്റ്നസ് അതായത് ഒരു കുട്ടി ഒരു ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ പെട്ടെന്ന് ഡിപ്രഷൻ ആവുകയും മെന്റലി ഡൗൺ ആവുകയും സൂയിസൈഡ് ടെൻഡൻസിയും കാണിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കളികളിലൂടെ അതായത് തോൽവി എന്താണെന്ന് പറഞ്ഞാൽ ആ തോൽവിയെ മാനസികമായി ഉൾക്കൊണ്ടുകൊണ്ട് തോൽവിയെ അതിജീവിക്കാൻ പഠിക്കുന്നത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് സ്പോർട്സ് ആണ് അതായത് ഒരു തോൽവി ഏഹ് സ്പോർട്സ് ചെയ്യാത്തൊരു കുട്ടിക്ക് ചിലപ്പോ മെന്റലി ഭയങ്കര ഡിപ്രഷൻ ആവാ ഒരു വലിയ എക്സാം എസ്എൽസി എക്സാം ആയാലും പ്ലസ് ടു ആയാലും ഒരു തോൽവി വന്നു കഴിഞ്ഞാല് ബേസിക്കലി സ്പോർട്സ് പിള്ളേര് മറ്റുള്ള കുട്ടികളെക്കാളും കുറച്ചും കൂടി എന്താ പറയാ കുറച്ചും കൂടി ബോൾഡായിട്ട് നിൽക്കും കാരണം മറ്റുള്ള കുട്ടികൾ ചിലപ്പോ ടെൻഡൻസി അങ്ങനെയൊക്കെ വരാൻ ചാൻസസ് കൂടുതലാണ് പൊതുവെത്തു വയ്ക്കാൻ പക്ഷെ സ്പോർട്സ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് അങ്ങനെ വരാറില്ല അവൻ തോൽവിയെ അറിഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത് എല്ലാ സപ്പോർട്ടും തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ അവർക്ക് രാവിലെ മുട്ട പാല് പഴം കപ്പ അതേപോലെ ബീഫ് ചിക്കൻ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തെന്നും എല്ലാവിധ സപ്പോർട്ടും കൊടുത്ത കുട്ടികളെ മുൻപന്തിയിലേക്ക് അതായത് പരമായിട്ടുള്ള അല്ലെങ്കിൽ സ്പോർട്സിനോടുള്ള ഇൻട്രസ്റ്റ് കൂട്ടിയെടുക്കുക എന്നുള്ളതാണ് ലഹരിയിൽ നിന്ന് അവരെ മാറ്റി നിർത്താൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസിൽ ട്രിപ്പിൾ ജമ്പിൽ ഗോൾഡ് മെഡൽ വന്ന എൽദോസ് സ്കൂള് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ഞാനൊക്കെ പഠിക്കുന്ന ടൈമിൽ എൻ്റെയൊക്കെ ജൂനിയർ ആയിരുന്നു നമുക്ക് ഇവിടെ ഹോസ്റ്റൽ ഉണ്ടായിരുന്നു സ്പോർട്സിന് പ്രത്യേക താല്പര്യം കൊടുത്ത് അവരെ മുൻപന്തിയിലേക്ക് ലോകത്തിൻ്റെ നൃകയിലേക്ക് തന്നെ എത്തിക്കാൻ പിന്നി സാറ് എടുത്ത എഫേർട്ട് അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് എൽ ദോസ് ബോളിന് കോമൺവെൽത്ത് ഗെയിംസിലൊരു ഗോൾഡ് വന്നു ട്രിപ്പിൾ ജമ്പിൽ ഉണ്ടായിരുന്നു ആ ടൈമിൽ എൽദോസ് ബോളും അതേപോലെ ഒരുപാട് എൻ്റെ സീനിയർ ആയിട്ടുള്ള ചേട്ടന്മാർ ഭിന്നെ സാറിന് ശിഷ്യന്മാർ അവരെല്ലാം ഒരുപാട് മെഡൽസ് ഇതേപോലെ സ്റ്റേറ്റ് തലത്തിലും നാഷണൽ തലത്തിലും ഒരുപാട് മെഡലുകളും അവരൊക്കെ ഇന്ന് ഓരോരോ സർവീസിൽ ഗവൺമെന്റ് സർവീസിൽ കയറിയിട്ടുണ്ട് പോലീസിലായിക്കോട്ടെ ആർമിയിൽ നേവിയില് അതേപോലെ എല്ലാ ഭാഗത്തും ഓൾമോസ്റ്റ് ഓരോ എല്ലാവരും സ്പോർട്സിലൂടെ തന്നെ കാരണം സ്കൂളിൽ നേരത്തെ ഉണ്ടായിരുന്ന അധ്യാപകനായ ബെന്നി സാറിന്റെ ശിഷ്യരാണ് ഏകദേശം പതിനഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കോച്ചിങ് ക്യാമ്പിനായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് ആലങ്ങാടും സമീപത്തുമുള്ള എഴുപതോളം കുട്ടികൾ പരിശീലനത്തിനായി എത്തുന്നുണ്ട് പല മേഖലകളിലായി ജോലി ചെയ്യുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ ദിവസവും രാവിലെ ആറു മുതൽ ഒൻപത് മണിവരെ മൈതാനത്തെത്തി ക്യാമ്പിനു വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യുന്നുണ്ട് ക്യാമ്പിലെത്തുന്ന കുട്ടികൾക്ക് പാല് മുട്ട എന്നീ പോഷകാഹാരങ്ങളും നൽകുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോമൺവെൽത്ത് ഗെയിംസിൽ ട്രിപ്പിൾ ജമ്പിൽ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന എൽദോസ് പോൾ സ്വർണ്ണ മെഡലും കരസ്ഥമാക്കിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ സ്ഥാപിതമായ ഈ സ്കൂളിൽ പഠനത്തോടൊപ്പം കായിക ഇനങ്ങൾക്കും ഏറെ പ്രാധാന്യവും നൽകുന്നുണ്ട് പ്രഗത്ഭരായ ഒട്ടനവധി കായിക പ്രതിഭകളെ വളർത്തിയെടുക്കാനും ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട് വിവിധ കായിക ഇനങ്ങളിലായി സുജീന്ദ്രപാൽ വിനോജ് ഷമീർ സിയു അനൂ കെ അരുൺകുമാർ അക്ഷയ് ശിവൻ എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത് ന്യൂസ് ഡെസ്ക് ആലങ്ങാട്